മലയാളികൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട സീരിയലാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന സീരിയൽ. ഇപ്പോൾ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഇതേസമയം എത്രയും പെട്ടെന്ന് തന്നെ ഗൗതം ആയിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി നന്ദ മുന്നിലേക്ക് വരണം എന്നുള്ള ആവശ്യം ശക്തമായിരിക്കുകയാണ്. നന്ദയും ഗൗതമും പിരിഞ്ഞിരിക്കുന്നത് കാണാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നുള്ള കമൻറ്റുകളും കമൻറ്റ് ബോക്സിൽ ശക്തമാണ്. എന്നാൽ ഇതിനിടയിലാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ചിഞ്ചുമോളുടെ കാര്യത്തിൽ പുതിയ സംഭവവികാസങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. മാധുരി നുണ പറയുകയായിരുന്നു എന്നുള്ള സത്യം ഗൗതം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് സുഹാസും കൂട്ടരും നിർബന്ധിച്ചതിനെ തുടർന്നാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് വ്യക്തമാക്കുന്ന മാധുരി ക്ഷമിക്കണം എന്ന് കരഞ്ഞുകൊണ്ട് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഗൗതമാകെ ഞെട്ടിപ്പോവുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്നാണ് പ്രിയയുടെ മകളാണ് അതെന്നുള്ള കാര്യം ഗൗതമറിയാൻ ഇടയാകുന്നത്. ഇതോടെ ഉടൻ തന്നെ ചിഞ്ചുമോളെ കൊണ്ടുപോകുന്നതിനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് ഗൗതം. എന്നാൽ ഈ വാർത്ത ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്നത് പിങ്കിയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം പുതിയൊരു തിരിച്ചടി ലഭിച്ചിരിക്കുകയാണ് നമ്മുടെ പിങ്കിക്ക്. പിങ്കിയുടെ ചതി നന്ദ അറിഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.